അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദയവ് ചെയ്ത് ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇരുപത്തി ഒന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സുഹൈൽ എന്ന് പറയുന്ന മുത്താലിം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനെ കാണാണ്ടായിരിക്കുകയാണ്. ഏകദേശം അഞ്ചാറ് ദിവസത്തോളമായി ഇതുവരെയായിട്ടും യാതൊരു അപ്ഡേഷനും ലഭിച്ചിട്ടില്ല. അവരുടെ സ കൂട്ടുകാരൊക്കെ ചേർന്ന് ഇന്നലെയായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു പോസ്റ്റ് കാണാൻ വേണ്ടി കഴിഞ്ഞത്, അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തന്നെ വളരെ വിഷമം തോന്നിപ്പോയി. മാത്രമല്ല അവരുടെ മാതാപിതാക്കളൊക്കെ വളരെ സങ്കടകരമായി അല്ലെങ്കിൽ ദുഃഖകരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരൻ എപ്പോഴാണ് കിട്ടുക, അല്ലെങ്കിൽ പൊന്നു മകൻ എപ്പോഴാണ് കിട്ടുക എന്നുള്ള ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി തീർച്ചയായിട്ടും കഴിയും. സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളത് കൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിലൂടെ ഇട്ട് തരുന്നുണ്ട്. ആ വീഡിയോയും കൂടി കണ്ടപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ദയവ് ചെയ്ത് ആരും തന്നെ ഇതിനെ തട്ടി മാറ്റി കളയരുത്. ദയവ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എല്ലായിടത്തേക്കും ഈ ഒരു വീഡിയോ എത്തുന്നത് പോലെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. മാത്രമല്ല അതിൽ സ്ക്രീനിലൂടെ നമ്പറും അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുക എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ. ഞാൻ സോഷ്യൽ മീഡിയയുടെ പവർ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സഹായം തേടിയിട്ടാണെങ്കിലോ എന്തെങ്കിലും ഒന്ന് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഏറ്റെടുക്കുന്ന ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള missing case ഉം കണ്ടുപിടിച്ചതായ എത്രയോ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ യാതൊരു അപ്ഡേഷനും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഖേന നമുക്ക് ആ ഒരു പൊന്നു സഹോദരനെ, ആ ഒരു മുത്താലിമിനെ, ആ ഒരു സുഹൈൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയണം ഇൻഷാ അള്ളാ. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ഷെയർ ചെയ്യുമെന്നുള്ള ഒറ്റൊരു പ്രതീക്ഷ കൊണ്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു സിനിമയല്ല, ജീവിതമാണ്. ഞങ്ങളുടെ സുഹൃത്ത് സുഹൈലിനെ കാണാഞ്ഞിട്ട് എനിക്ക് അഞ്ചു ദിവസം പൂർത്തിയാവും. വെറും ഇരുപത്തൊന്ന് വയസ്സ് പ്രായം മാത്രമുള്ളൂ. തിരുവനന്തപുരം പാലോട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു വിവരവുമില്ല. അവനൊരു മൂല്യാരി കുട്ടിയായതുകൊണ്ടാണോ അവന്റെ കേസിനകത്തേക്ക് ഇമ്പോർട്ടൻസ് കിട്ടാത്തത്? അതോ അവന്റെ വയസ്സാണോ വിഷയം? പതിനെട്ടുകാരനും ഇരുപത്തൊന്ന് വയസ്സുകാരനും ജീവൻ ജീവൻ തന്നെയല്ലേ. ഓരോ ദിവസവും കഴിയും തോറും ഞങ്ങളുടെ മനസ്സിൽ ആദ്യ അവന്റെ വീട്ടിലെ അവന്റെ ഉമ്മയും ഉപ്പയൊക്കെ കാത്തിരിക്കുക എന്റെ മോൻ എവിടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അവൻ ഈ ഒരു കടുത്ത സിറ്റുവേഷനിൽ എന്ത് തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ സുഹൈൽ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സുഹൈലിനെ തിരയാം. നിങ്ങളെല്ലാവരും ഓരോരുത്തർക്കെങ്കിലും ഷെയർ ചെയ്താലും അവൻ ചിലപ്പോൾ നാളെ വീട്ടിലെത്താൻ കാരണം. സുഹൈൽ, നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുക. സുഹൈലിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.